നമസ്കാരം. എല്ലാവർക്കും ആകാംക്ഷയുള്ള ഒരു വിഷയമാണ് Lottery അടിക്കുവാൻ യോഗമുണ്ടോ എന്നത്. ജ്യോതിഷപ്രകാരം മറ്റു ഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്ന ഗ്രഹമായിട്ടാണ് ചൊവ്വയെ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ചൊവ്വയുടെ സ്വാധീനത്തിന് വളരെയധികം പ്രാധാന്യം ജ്യോതിഷത്തിൽ നൽകുന്നുണ്ട്. ചൊവ്വ പോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ഗ്രഹമാണ് ചന്ദ്രൻ. ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ശോഭിക്കണമെങ്കിൽ ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും അനുഗ്രഹം അനിവാര്യമാണ്. ജനുവരി 21-ന് ചൊവ്വ മിഥുനം രാശിയിലേക്കും ഫെബ്രുവരി 8-ന് ചന്ദ്രൻ മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുകയാണ്. ഇരു ഗ്രഹങ്ങളുടെയും ഒരേ രാശിയിൽ എത്തി നിൽക്കുന്ന അവസ്ഥയിൽ ബമ്പർ Lottery അടിക്കുവാൻ സാധ്യതയുള്ള ചില നക്ഷത്രക്കാരുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഈ കാലയളവിൽ വന്നു ചേരുന്നതായിരിക്കും. അതിൽ ആദ്യമായി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഥുനം രാശിക്കാരാണ്. മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രജാതരാണ്. ഇവർക്ക് ഈ കാലയളവിൽ മഹാലക്ഷ്മി യോഗം അനുഭവത്തിൽ വരുന്നതായിരിക്കും. മഹാലക്ഷ്മി യോഗത്താൽ മിഥുനം രാശിക്കാർക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ ഒട്ടനവധി ലഭിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ ശോഭിക്കുവാനുള്ള എല്ലാവിധ അവസരങ്ങളും ഈ രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ചും ദാമ്പത്യ ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ജീവിത പങ്കാളിയുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നതായിരിക്കും. സ്നേഹം ഇവരിൽ വർദ്ധിക്കുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് ശോഭിക്കുവാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുവാൻ ഈ രാശിക്കാർക്ക് ഈ കാലയളവിൽ സാധിക്കും. സാമ്പത്തിക ബാധ്യതകൾ ഇവരിൽ നിന്നും ഇല്ലാതാകും. ബന്ധുക്കളുമായുള്ള എല്ലാവിധ പ്രശ്നങ്ങളും ഇല്ലാതാകും. സാമ്പത്തികമായ ലാഭം വളരെയധികം ലഭിക്കും. പണം സമ്പാദിക്കുന്നതിനുള്ള പുതിയ വരുമാന മാർഗങ്ങൾ ഇവരുടെ മുൻപിൽ തെളിഞ്ഞു വരും. കൂടാതെ തന്നെ ഭാഗ്യവും അനുകൂലമായി വന്നു ചേരുന്നതാണ്. ആയതിനാൽ തന്നെ Lottery എടുക്കുന്നതിന് വളരെയധികം നല്ല സമയമാണ് ഈ രാശിമാറ്റം എന്ന് പറയുന്നത്.
അടുത്തത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട മകം നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്തരം നക്ഷത്രം. മഹാലക്ഷ്മി യോഗത്താൽ ചിങ്ങം രാശിക്കാർക്ക് വളരെയധികം ധനനേട്ടങ്ങൾ അനുഭവത്തിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭാഗ്യക്കുറിയും മറ്റും എടുത്താൽ അടിക്കുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കൂടാതെ തന്നെ ജോലിയിലും മറ്റും ശോഭിക്കുവാനും ഇവർക്ക് ഈ കാലയളവിൽ സാധിക്കും. അതുപോലെ ബിസിനസ്സിൽ ശോഭിക്കുവാനും ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ പല കോണുകളിൽ നിന്നും വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് ഇവർക്കുണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതകളെ ഇല്ലാതാക്കുകയും ആഗ്രഹ സഫലീകരണം സാധ്യമാക്കുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ പല ഏൽപ്പിച്ച കരാർ ജോലികളും തീർപ്പാക്കുവാൻ സാധിക്കും. അതുവഴി വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. വരുമാനം ഇരട്ടിപ്പിക്കുവാനും ഈ കാലയളവിൽ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ഈ കാലയളവിൽ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കെല്ലാം ഒരു പൂർണ്ണത വരുന്ന ഒരു സമയം കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഭാഗ്യക്കുറി എടുക്കുന്നവർ അതെടുക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല, ഉറപ്പായിട്ടും സമ്മാനം ലഭിക്കുന്നതായിരിക്കും. അടുത്തതായി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുംഭമാണ്. കുംഭം രാശിക്കാർക്കും ഈ മഹാലക്ഷ്മി യോഗത്താൽ കുംഭം രാശിയിൽപ്പെട്ട അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതി നക്ഷത്രത്തിനും ഈ മഹാലക്ഷ്മി യോഗത്താൽ വളരെയധികം മികച്ച ഗുണാനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. ചന്ദ്രനും ചൊവ്വയും ഒന്നിക്കുന്നതിൽ ഈ രാശിക്കാർക്ക് അനവധിയായ നേട്ടങ്ങൾ അനുഭവത്തിൽ വരുന്നതായിരിക്കും. ധനപരമായ പല ഇടപാടുകളിലും നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. ധനപ്രതിസന്ധി അനുഭവിച്ചിരുന്ന അവസ്ഥ ഇല്ലാതാകുകയും ചെയ്യും. കൂടാതെ തന്നെ പുതിയ ജോലി ലഭിക്കുവാനോ അഥവാ ജോലിയുള്ളവർക്ക് അതിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാനോ ഉള്ള സാഹചര്യവും കണ്ടുവരുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാകുക. കൂടാതെ തന്നെ കുടുംബത്തോടും മറ്റും ഒത്ത് ഉല്ലാസയാത്രകളും മറ്റും പോകുവാനും മാനസികമായ സന്തോഷവും ആനന്ദകരമായ ജീവിതവും നയിക്കുവാൻ ഈ കാലയളവിൽ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ബിസിനസ്സിൽ ശോഭിക്കുവാനുള്ള യോഗം ഈ കാലയളവിൽ ഉണ്ടാകും.
പുതിയ ബിസിനസ് സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും സാധിക്കുന്നതായിരിക്കും. അപ്രതീക്ഷിതമായി ധാരാളം പണം കയ്യിൽ വന്നു ചേരുന്നതായിരിക്കും. ഊഹക്കച്ചവടത്തിൽ ഒക്കെ നിക്ഷേപിച്ചിരിക്കുന്നവർക്ക് ലാഭം വളരെയധികം ഉയർന്ന തോതിൽ ലഭിക്കുകയും അതുവഴി മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ തന്നെ ഭാഗ്യക്കുറി നിമിത്തവും ഭാഗ്യം അനുകൂലമായി വരാം. വസ്തുവകകൾ പൂർവികരിൽ നിന്നും ലഭിക്കുവാനും അതുവഴി സമ്പത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുവാനും ഈ കാലയളവിൽ സാധിക്കുന്നതായിരിക്കും. കയ്യിൽ വരുന്ന വരുമാനം എന്തുതന്നെയായാലും മുൻപ് കിട്ടിയിരുന്നതിൻ്റെ പതിന്മടങ്ങായി വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കാണുന്നുണ്ട്. കൂടാതെ തന്നെ ചന്ദ്രൻ്റെയും ചൊവ്വായുടെയും ഈ സംയോജനം, ഒരേ രാശിയിലുള്ള ഈ സംയോജനം കുംഭം രാശിക്കാർക്ക് മികച്ച രീതിയിലുള്ള ഫലങ്ങൾ തന്നെയായിരിക്കും മുൻപോട്ടും നൽകുക. ഉണ്ടായിരുന്ന പ്രയാസങ്ങൾ ഒക്കെ മാറുവാനുള്ള ഒരു സാഹചര്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വിഷയവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.